കഴിഞ്ഞ വീഡിയോയിൽ നമ്മൾ വാട്സപ്പിൻ്റെ സ്റ്റാറ്റസ് വന്ന പുതിയ അപ്ഡേറ്റുകൾ പരിശോധിച്ചു. വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള വളരെ രസകരമായിട്ടുള്ള അപ്ഡേറ്റുകളായിരുന്നു. ആ video കാണാത്തവർക്ക് ഈ വീഡിയോയുടെ തൊട്ട് താഴെ തന്നെ പരിശോധിച്ച് നിങ്ങൾക്ക് കാണാൻ സാധിക്കും. അപ്പോൾ നമ്മൾ ഇന്നത്തെ വീഡിയോയിൽ വാട്സപ്പ് സ്റ്റാറ്റസിൽ വന്ന പുതിയൊരു അപ്ഡേറ്റ് കൂടെയാണ്. വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള വാട്സപ്പ് സ്റ്റാറ്റസ് വെക്കുന്ന ആളുകൾക്ക് വളരെ ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള ഒരു ഫീച്ചറാണ്. അപ്പോൾ ഫീച്ചർ ലഭിക്കണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ പ്ലേ സ്റ്റോറിൽ പോകുക, വാട്സപ്പ് അപ്ഡേറ്റഡ് ആണോ എന്ന് ചെക്ക് ചെയ്യുക. അല്ലെങ്കിൽ അവിടെ ക്ലിക്ക് ചെയ്ത് നിങ്ങൾക്ക് അപ്ഡേറ്റ് ചെയ്യുക. video മുഴുവനായിട്ട് കണ്ടാലാണ് നിങ്ങൾക്ക് മനസ്സിലാകുള്ളൂ. video മുഴുവനായിട്ട് കാണുക. ഞാനിവിടെ വാട്സപ്പ് ഓപ്പൺ ചെയ്യാണ്. സ്റ്റാറ്റസ് ഭാഗത്തേക്ക് വന്നു, ആഡ് സ്റ്റാറ്റസ് ഭാഗത്ത് ക്ലിക്ക് ചെയ്തു. ഞാൻ ആദ്യം ഒരു photo ഇതിനകത്ത് സെലക്ട് ചെയ്യാണ്. ഈ ഒരു photo ഞാൻ വാട്സപ്പ് സ്റ്റാറ്റസ് ആക്കാൻ വേണ്ടി സെലക്ട് ചെയ്തു. മുകളിൽ മ്യൂസിക് ആഡ് ചെയ്യാനുള്ള ഓപ്ഷൻ ഉണ്ട്. ഇതിനെക്കുറിച്ചൊക്കെ നമ്മൾ പറഞ്ഞതാണ്. പക്ഷേ ഇതിനകത്തുള്ള പുതിയൊരു ഫീച്ചർ, നമ്മൾ ഇവിടെ മൂന്നാമതായി കാണുന്ന ഒരു സ്റ്റിക്കർ ഐക്കൺ കാണാൻ സാധിക്കും. ഈ സ്റ്റിക്കർ ഐക്കണിലൊന്ന് ക്ലിക്ക് ചെയ്ത് കൊടുക്കുക. ക്ലിക്ക് ചെയ്യുമ്പോൾ ഇവിടെ നമുക്ക് ലൊക്കേഷൻ ആഡ് ചെയ്യാനുള്ള ഓപ്ഷൻ ഉണ്ട്, മ്യൂസിക് ആഡ് ചെയ്യാനുള്ള ഓപ്ഷൻ ഉണ്ട്, ടൈം ആഡ് ചെയ്യാനുള്ള ഓപ്ഷനൊക്കെ ഇവിടെ കാണാൻ സാധിക്കും. മുകളിലായിട്ട് ഇവിടെ പുതുതായിട്ട് വന്നൊരു ഫീച്ചറാണ് ഈ photo എന്നുള്ളൊരു ഓപ്ഷൻ. ഈ photo എന്നുള്ള ഭാഗത്തൊന്ന് ക്ലിക്ക് ചെയ്ത് കൊടുക്കുക. ക്ലിക്ക് ചെയ്യുമ്പോൾ നമ്മുടെ ഗാലറി വീണ്ടും ഓപ്പൺ ആയി വരും. ഇതിനകത്തുനിന്നൊരു photo നമുക്ക് സെലക്ട് ചെയ്തെടുക്കാം. അപ്പോൾ ഓൾറെഡി നമ്മളൊരു photo ഇതിനകത്ത് സെലക്റ്റഡ് ആണ് സ്റ്റാറ്റസ് വെക്കുന്നതിന് വേണ്ടിയിട്ട്. അപ്പോൾ അതിലേക്ക് ഞാൻ മറ്റൊരു photo കൂടി ഇതുപോലെ ആഡ് ചെയ്ത് കൊടുക്കണം. അപ്പോൾ നമ്മുടെ സ്റ്റാറ്റസ് ഫോട്ടോക്കകത്ത് വേറൊരു photo വന്നു. അപ്പോൾ വേണമെങ്കിൽ ഒരു വ്യക്തിയുടെ തന്നെ വിവിധ ആംഗിളുകളിലുള്ള photo ഇതുപോലെ ഇതിലേക്ക് ആഡ് ചെയ്ത് കൊടുക്കാൻ സാധിക്കും. അപ്പോൾ ഒരു സ്റ്റാറ്റസിൽ അയാളുടെ വ്യത്യസ്ത ആംഗിളുകളിലുള്ള photo ഇതിലേക്ക് ആഡ് ചെയ്യാം. അല്ലെങ്കിൽ മറ്റ് കുട്ടികളുടെ photo നിങ്ങൾക്ക് ഇതിനകത്തേക്ക് ആഡ് ചെയ്യാൻ സാധിക്കും. അപ്പോൾ അതിനുശേഷം നിങ്ങൾക്ക് ഈ ഒരു photo ക്രോപ്പ് ചെയ്യണം, ഒന്ന് വലുതാക്കണം എന്നൊക്കെ ഉണ്ടെങ്കിൽ ജസ്റ്റ് ആ രണ്ടാമത് വെച്ച ഈ ഫോട്ടോയിലൊന്ന് ക്ലിക്ക് ചെയ്ത് കൊടുക്കുക. ക്ലിക്ക് ചെയ്യുമ്പോൾ അത് ഓപ്പൺ ആയിട്ട് വരും. ഇവിടെ സൂം ചെയ്യാനുള്ള ഓപ്ഷൻ ഉണ്ട്. സൂം ചെയ്ത് വലുതാക്കിയെടുക്കുക. താഴെ ഭാഗത്ത് ഒരുപാട് ഷേപ്പുകളുണ്ട്. ലവ് ഷേപ്പ് ഉണ്ട്. അവിടെ ലവ് ഷേപ്പ് ക്ലിക്ക് ചെയ്ത് ഇതുപോലെ നമുക്ക് photo രണ്ട് വിരലുപയോഗിച്ച് ചെറുതാക്കാനും വലുതാക്കാനും സാധിക്കും. സ്റ്റാർ ഉണ്ട്. സ്റ്റാർ വേണമെങ്കിൽ സെലക്ട് ചെയ്യുക. ഞാനിവിടെ ലവ് സിമ്പൽ സെലക്ട് ചെയ്ത് മുകളിൽ ഡൺ ബട്ടൺ ക്ലിക്ക് ചെയ്തു. ഇത് നമുക്ക് രണ്ട് വിരലുപയോഗിച്ച് ഇതുപോലെ വലുതാക്കാനും ചെറുതാക്കാനും ആവശ്യമുള്ളിടത്ത് കൊണ്ടുപോയി വെക്കാനൊക്കെ സാധിക്കും. അപ്പോൾ ഞാനിതുപോലെ വെച്ചു. അതിനുശേഷം നിങ്ങൾക്ക് വേണമെങ്കിൽ മ്യൂസിക്കൊക്കെ ആഡ് ചെയ്ത് താഴെ കാണുന്ന ഭാഗത്ത് സെൻഡ് ബട്ടൺ ക്ലിക്ക് ചെയ്ത് കൊടുക്കാൻ സാധിക്കും. അപ്പോൾ ഒരു photo അകത്ത് തന്നെ മറ്റൊരു photo ആഡ് ചെയ്യാൻ സാധിക്കും. ഒരുപാട് photo ആഡ് ചെയ്യാം. വീണ്ടും photo വേണമെങ്കിൽ അവിടെ നേരത്തെ പറഞ്ഞ ഈ സിമ്പലിൽ ക്ലിക്ക് ചെയ്യുക, photo ക്ലിക്ക് ചെയ്യുക, ഗാലറിയിൽ നിന്നൊരു photo നിങ്ങൾക്ക് ഇതിനകത്ത് ആഡ് ചെയ്ത് കൊടുക്കാൻ സാധിക്കും. ഞാനിപ്പോൾ മറ്റൊരു photo കൂടി ഇതിനകത്ത് ആഡ് ചെയ്ത് നിങ്ങൾക്ക് കാണിച്ചു തരാം. ഇതാ വേണമെങ്കിൽ ഏത് ആംഗിളിൽ ഏത് സിമ്പിൾ വേണമെങ്കിലും ഇതുപോലെ സെലക്ട് ചെയ്യുക. അതിനുശേഷം ഡൺ ബട്ടൺ ക്ലിക്ക് ചെയ്താൽ ആ photo ഇവിടെ വരും. അപ്പോൾ നിങ്ങൾക്ക് എത്ര photo വേണമെങ്കിലും ഇതുപോലെ നിങ്ങൾക്ക് ആഡ് ചെയ്ത് കൊടുത്ത് ഒരു ഫോട്ടോക്കകത്ത് തന്നെ വാട്സപ്പ് സ്റ്റാറ്റസാക്കി വെക്കാൻ സാധിക്കും. video ഇഷ്ടപ്പെട്ടെങ്കിൽ നിങ്ങളെ സുഹൃത്തുക്കൾക്ക് മറക്കാതെ ഷെയർ ചെയ്ത് കൊടുക്കുക. ഇതുപോലുള്ള വ്യത്യസ്തമായ അറിവുകളുമായി നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം.